വല്ലാതെ വില്ലനാ ഈ ഉണ്ടക്കണ്ണൻ.
ഉണ്ടക്കണ്ണനല്ല, ഉണ്ണിക്കണ്ണൻ. നമസ്കാരം. ക്രോണിക് ബാച്ചിലർ ആണെന്ന് പറഞ്ഞിട്ട് ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്?
അയ്യോ, ഇതെന്റെ ചേച്ചിയുടെ മോളാ. എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ ആ വില്ലയിലെ താമസിക്കുന്നേ.
ആണോ? ഞാൻ ഈ പെൺകുട്ടികളുടെ മുഖത്ത് നോക്കാത്തതിന്റെ പേരിൽ കുട്ടി ആശുപത്രിയിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാൻ സംശയം ചോദിച്ചോട്ടെ, ഈ വയറിന്റെ ഇടത് ഭാഗത്തായിട്ട് കറുത്ത മൃഗങ്ങൾ വെളുത്ത ചേച്ചിയാണ് ഈ കുട്ടിയുടെ മമ്മി?
ചേച്ചി വിളിക്കുന്നുണ്ട്, ഞാനങ്ങോട്ട്.
ആ സാറിന്റെ പെട്ടി മുറിയിലേക്ക് വെച്ചോ, സ്വന്തം പെട്ടി ഔട്ട് ഹൗസ് വെച്ചാ മതി.
ഉം.
ഡ്രൈവർമാർക്ക് അകത്ത് പ്രവേശനമില്ല.
എങ്കിൽ താൻ ഇതൊക്കെ അങ്ങ് എടുത്ത് അകത്തോട്ട് വെച്ചോ. ഇനി ഡ്രൈവർ അകത്ത് കയറിയൊന്നും വേണ്ട.
ഇതെന്ത് കഷ്ടമാണത്. ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ. ഈ ഡ്രൈവർമാരെ നിർത്തോണ്ടോടത്ത് നിർത്തിയില്ലെങ്കിൽ അവർ തലേ കയറി നിരങ്ങങ്ങട്.
ഈ വേലക്കാരുടെ കാര്യം അങ്ങനെ തന്നെയല്ലേ?
ഐ, അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്. എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതൊക്കെ. സാറേ, സ്വന്തം വീടാണെന്ന് കരുതി വന്നാട്ടെ. സാറിനെ ഞാൻ സ്നേഹിക്കും, സ്വന്തം അമ്മയെ പോലെ. അമ്മേ, ഓ, താമസിക്കാൻ കരിങ്കല്ലൊക്കെ കേട്ടാ വന്നേക്കണത്. വാ, നമുക്ക് വീടൊക്കെ ഒന്ന് ചുറ്റിയടിച്ച് കറങ്ങാ.
എനിക്കതൊന്നും കാണാൻ പറ്റില്ല.
അയ്യോ, അങ്ങനെ വാശി പിടിക്കരുത്. ഇനി ഒരുപാട് ദിവസം കൂടെ കഴിയേണ്ടതല്ലേ, പരിസരമൊക്കെ നിറഞ്ഞിരിക്കണ്ടേ, കണ്ടേ പറ്റൂ.
ഞാൻ അന്ധനാണ്.
ഏ, അന്ധകനാ?
എടോ, എനിക്ക് കണ്ണിന് കാഴ്ചയില്ല.
സത്യം പരമാത്രം ഒന്നും കാണുന്നില്ല, ശൂന്യത.
ആ, അതെ. ഇല്ല, മുഴുവൻ ഇരുട്ടാ.
എന്റെ ഈശ്വര,
ഏ,
ഇന്നു മുതൽ ഞാൻ കാന്താരിയാണ് സാർ.
കാന്താരിയോ?
ആ കണ്ണില്ലാത്ത രാഷ്ട്രർക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചില്ലേ കാന്താരി.
അത് ഗാന്ധാരിയല്ലേ?
അതിപ്പോ ഇങ്ങനെ പറയാ സാർ, കാലൊക്കെ ഒരുപാട് പോയില്ലേ.
ആണോ ആണോ?
ആ സാർ അവിടെ ഇരുന്നാട്ടെ, ഇരുന്നാട്ടെ. ഞാൻ സാറെ സ്നേഹിച്ചു കൊല്ലും.
താൻ പോയോ?
ഞാൻ നിപ്പട്ട് സാർ. അയ്യോ, എന്റെ കണ്ണി കുത്തിയേ.
ഏ, അയ്യോ,
അയ്യോ,
ശബ്ദം കേൾക്കുന്നത് താഴേന്നാണല്ലോ.
അത് കണ്ണി കുത്തിയ വേദന കൊണ്ട് കുനിഞ്ഞു പോയതാണ് സാറേ.
താൻ ഇരുന്നോളൂ.
വേണ്ട സാറേ, ഞാനിവിടെ നിന്നോളാം. ആ സാറിന് കുടിക്കാൻ ചായയോ അതോ ക്യാപ്പിയോ?
ഡീസന്റ് ആയിട്ടൊരു ചായ ആയിക്കോട്ടെ.
ഇവിടെ എല്ലാം ഡീസന്റ് അല്ലേ സാറേ, നമ്മളൊക്കെ തറവാട്ടി പറഞ്ഞല്ലേ.
ആഹാ,
ആ സാറിന് വിത്തോ അതോ വിത്തൗട്ടാ?
വിത്തൗട്ട് ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്കും വിത്തൗട്ടാ ഇഷ്ടം.
ആ
ഈ ചൂട് കാലത്ത് വിത്തൗട്ടാണ് സാറേ നല്ലല്ലേ? അല്ലേ സാറേ?
ആഹാ. ആ.
ഏ?